ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ശരിക്കും ഇന്നൊരാൾ വരുന്നുണ്ട്, വയ്യാത്ത ആളെ പോലെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരെല്ലാവരും ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട് ജിന്റോയ്ക്ക് എന്തെങ്കിലും പനിഷ്മെൻറ്റ് കൊടുക്കാനോ, കാരണം ജിന്റോനെ എല്ലാവരും ഭയങ്കരമായിട്ട് കോർണർ ചെയ്തിരുന്നു, ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ജിന്റോ നല്ലൊരു സ്ട്രോങ് പ്ലെയറാണെന്നുള്ളതുകൊണ്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ഹാപ്പിനെസ്സിലിരിക്കുമ്പോൾ ജിന്റോ ചെല്ലുമ്പോൾ അവിടെ ഒരാളിരിക്കുന്നു. ജിന്റോ അദ്ദേഹത്തെ വിളിച്ചിട്ട് വരുന്നു. വയ്യാത്തൊരു വികലാംഗനെ പോലെയൊക്കെയാണ് എൻട്രി. കണ്ടിട്ട് എന്തായാലും നമ്മുടെ രതീഷാണെന്നാണ് തോന്നുന്നത്, രതീഷിൻ്റെ റീ എൻട്രി ആണെന്ന്. അങ്ങനെയാണെങ്കിൽ വീട്ടിലിനി കളി മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഓരോരുത്തരും വരുമ്പോൾ നമ്മൾ പലതും സംഭവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ രതീഷ് ഒരാഴ്ച കൊണ്ട് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാക്കി പോയ ഒരാളാണ്. അപ്പോൾ നല്ലവരെ ഒന്നും തിരിച്ചു കൊണ്ടുവന്നിട്ടൊന്നും നടക്കാത്തതുകൊണ്ടാണോ ഇനി എന്താണെന്നറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ ഇനി നടക്കുമെന്ന്. ഇന്നെന്തായാലും ഒന്നിൽ കൂടുതൽ ആളുകൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ലാലേട്ടൻ കഴിഞ്ഞ വീക്കിൽ നടന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും. എന്തായാലും ജാസ്മിൻ ജോലിയൊന്നും ചെയ്യാതെ നടന്നതിനെ കാര്യവും ഒക്കെ ചോദിക്കുമായിരിക്കും. ജാസ്മിൻ്റെ ഹൈജീനും എടുത്തിടാൻ സാധ്യതയുണ്ട്. എവിക്ഷനും നടക്കുമായിരിക്കും. അപ്പോൾ കാത്തിരുന്ന് കാണാം. ഇന്നത്തെ എപ്പിസോഡ് ആരും കാണാൻ മറക്കരുത്, എല്ലാവരും കാണാം. അപ്പോൾ എല്ലാവർക്കും good evening. Thank you for watching my video. Thank you.